നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സ്വദേശികളെന്ന പോലെ തന്നെ പ്രവാസികളെയും അകമഴിഞ്ഞ് സ്നേഹിക്കാനും കരുതൽ നൽകുവാനും യു എ ഇ കഴിഞ്ഞിട്ടേ മറ്റേത് രാഷ്ട്രവും ഉള്ളൂ എന്നത് വീണ്ടും തെളിയിക്കുകയാണ്. പ്രവാസികൾക്ക് ഏറെ നിർണായകമാകുന്ന തീരുമാനവുമായി യു എ ഇ രംഗത്തെത്തിയിരിക്കുകയാണ്. യു എ ഇയിൽ തൊഴിലാളികളുടെ ശമ്പളം ഉറപ്പാക്കാൻ നടപ്പാക്കുന്ന വേജ് പ്രൊട്ടക്ഷൻ സിസ്റ്റത്തിൽ രജിസ്റ്റർ ചെയ്ത കമ്പനികൾ ശമ്പളം നൽകുന്നതിൽ വീഴ്ച വരുത്തിയാൽ ഒരു ജീവനക്കാരന് ആയിരം ദിർഹം എന്ന നിരക്കിൽ പിഴ ഈടാക്കുമെന്ന് മുന്നറിയിപ്പാണ് നൽകുന്നത്. തൊഴിൽ മന്ത്രാലയത്തിൽ തൊഴിലാളികളുടെ പരാതി ലഭിച്ചാൽ തൊഴിലുടമ നടപടി നേരിടേണ്ടി വരുന്നതായിരിക്കും. കൊറോണ വ്യാപനത്തിന് പിന്നാലെ നിരവധി പ്രവാസികളാണ് മാസങ്ങളോളം ശമ്പളമില്ലാതെ കഴിഞ്ഞത്. എന്നാൽ ഈ നടപടി ഏറെ ആശ്വാസമായി തീരുകയാണ്. അതോടൊപ്പം തന്നെ യു എ ഇ ഫെഡറൽ നിയമപ്രകാരം ജീവനക്കാർക്കും തൊഴിലാളികൾക്കും കൃത്യമായി ശമ്പളം ഉറപ്പാക്കേണ്ടത് തൊഴിലുടമയുടെ ബാധ്യത കൂടിയാകുന്നു. മാസശമ്പളക്കാർക്ക് മാസത്തിൽ ഒരിക്കലും മറ്റുള്ളവർക്ക് രണ്ടാഴ്ചയിൽ ഒരിക്കലെങ്കിലും വേതനം നൽകിയിരിക്കണം എന്നാണ് പറയുന്നത്. ശമ്പള ദിവസം കഴിഞ്ഞ് പത്ത് ദിവസം പിന്നിട്ടാൽ അത് വേതനം വൈകിക്കുന്നതായി കണക്കാക്കുകയും ചെയ്യും. ശമ്പളം നൽകേണ്ട ദിവസം കഴിഞ്ഞ് ഒരു മാസത്തിലേറെ ശമ്പളം വൈകിയാൽ നിയമപ്രകാരം അത് ശമ്പള നിഷേധമാണെന്ന് നിയമവിദഗ്ധർ ഇതുവഴി ചൂണ്ടിക്കാണിക്കുന്നു. നൂറിൽ താഴെ ജീവനക്കാരുള്ള തൊഴിലുടമ അറുപത് ദിവസം കഴിഞ്ഞും ശമ്പളം നൽകിയില്ലെങ്കിൽ പിഴ നൽകേണ്ടി വരുന്നതാണ്. വേജ് പ്രൊട്ടക്ഷൻ സിസ്റ്റം പ്രകാരം രജിസ്റ്റർ ചെയ്ത കമ്പനിയാണെങ്കിൽ തന്നെ ഒരു ജീവനക്കാരന് ആയിരം ദിർഹം എന്ന നിലയിലായിരിക്കും തൊഴിലുടമ പിഴ നൽകേണ്ടി വരുന്നത്. ഇതിനു പുറമെ തൊഴിലുടമയുടെ സ്ഥാപനത്തിൽ നിയമനത്തിനായി വർക്ക് പെർമിറ്റ് നൽകുന്നത് നിർത്തിവെക്കുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകുകയുണ്ടായി. എന്തായാലും ഇത്തരം നിയമങ്ങൾ പ്രവാസികൾക്ക് ഏറെ ആശ്വാസമായി തീരുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.